ഇടുക്കി ആമപ്പാറ സൌരോർജ്ജ പദ്ധതി തകർച്ചയുടെ വക്കിൽ സൌരോർജ്ജ പാർക്കിൽ നിന്നും ഒരു യൂണിറ്റ് വൈദ്യുതി പോലും ഉൽപ്പാദിപ്പിക്കുന്നില്ലെന്ന് ആക്ഷേപം നിർമ്മാണത്തിലെ അപകാതകൾ മൂലം ഡിസ്ട്രിബ്യൂഷൻ ബോക്സുകളടക്കം കത്തി നശിച്ചു ധികം വൈദ്യുതി ഉൽപാദിപ്പിക്കുവാനായിരുന്നു പദ്ധതിയിലൂടെ ലക്ഷ്യമിട്ടിരുന്നത് പതിനെട്ട് പാനലുകൾ സീരീസായി കണക്ട് ചെയ്ത് ഓരോ ഡിസ്ട്രിബ്യൂഷൻ ബോക്സുകളിലേക്കും വ്യക്തിക്കും ഇവിടെ നിന്ന് ശേഖരിക്കുന്ന വൈദ്യുതി കെ സംവരണ കേന്ദ്രങ്ങളിലേക്കും എത്തിക്കും എന്നാൽ നിർമ്മാണത്തിലെ അപാകതകൾ മൂലം ഡിസ്ട്രിബ്യൂഷൻ ബോക്സുകളും എർത്ത് എറത്ത്പിറ്റുകളും അടക്കം തകർന്നു നിലവിൽ ഇവിടെ ഒരു യൂണിറ്റ് വൈദ്യുതി വൈദ്യുതി പോലും ഇവിടെ എങ്ങനെയാ വെച്ചാൽ പതിനെട്ട് പാനലുകൾ സീരിയസ് ആയിട്ട് കണക്ട് ചെയ്തിട്ട് ഒരു ഡിസ്ട്രിബ്യൂഷൻ ബോക്സിലേക്ക് വരുന്നത് ആ ഡി വീൾ പലതും ഇവിടെ കത്തി നശിച്ചതായിട്ട് നമുക്ക് കാണപ്പെടാം അതുപോലെ തന്നെ ഇതിൻ്റെ മാനുഫാക്ച്റിങ്ങിൽ ഇറത്ത് വെച്ച് ഉൾപ്പെടെയുള്ള ഐറ്റംസ് മാറി കിടക്കുന്നതും ഇതിൽ നിന്ന് ഒരു യൂണിറ്റ് പോലും ഇവർ വൈദ്യുതി നിലവിൽ കറണ്ട് ഇവിടെ ക്ഷാമമുള്ള സമയത്ത് പോലും സപ്ലൈ ചെയ്തിട്ടില്ല ആവശ്യമായ സമയത്ത് മെയിൻ്റനൻസ് പോലും നടത്തുവാൻ അധികാരികൾ ശ്രമിക്കുന്നില്ല നാല് വർഷമായിട്ട് ഈ സോളാർ പാർക്ക് ഇവിടെ നിർമ്മിച്ചിട്ടുണ്ടെങ്കിലും ഒരു തവണ പോലും ഈ സോളാർ പാർക്കിൻ്റെ ഈ സോളാർ പാനൽ ഒരു പാനലുകൾ പോലും ക്ലീൻ ചെയ്തിട്ടില്ല നോർമലി ഒരു സോളാർ പാനൽ ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ തന്നെ മാസത്തിൽ ഒരു തവണയെങ്കിലും ക്ലീൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് കറക്റ്റ് ആയിട്ട് വൈദ്യുതി ലഭ്യത പോലും നോക്കാതെയാണ് ഇവർ ഇവിടെ ഈ സോളാർ പാർക്ക് നിർമ്മിച്ചിരിക്കുന്നതും ഇത് ക്ലീൻ ചെയ്യാതെ ഇത് നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നതും സംസ്ഥാന സർക്കാരിന്റെ സ്വപ്ന പദ്ധതിയായിരുന്ന സോളാർ പാർക്കിനാണ് ഈ ദുർഗതി ഉണ്ടായിട്ടുള്ളത് സൗരോർജ്ജ പദ്ധതികളെ പ്രോത്സാഹിപ്പിക്കുവാൻ ഗവൺമെന്റ് മുറയ്ക്കി അഭ്യർത്ഥിക്കുമ്പോഴും ജനങ്ങളുടെ നികുതി പണം ഉപയോഗിച്ച് നിർമ്മിച്ച പദ്ധതി സംരക്ഷിക്കാൻ പോലും വൈദ്യുതി വകുപ്പ് തയ്യാറാകുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം കേരള വിഷൻ ന്യൂസ് डुकी